എല്ലാ ഭക്തജനങ്ങൾക്കും Kathirvel Murugan YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്തിരിക്കുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിൽ ഒന്ന് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈനായി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. rohini നക്ഷത്രക്കാർ, rohini നക്ഷത്രക്കാരുടെ കഴിവുകൾ അപാരമാണല്ലേ. rohini നക്ഷത്രക്കാരുടെ കഴിവുകൾ പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. rohini നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭം 2026 വരാൻ വേണ്ടി ചെയ്യാനുള്ളൊരു കാര്യമാണ്. ഓരോ നക്ഷത്രക്കാരുടെ കാര്യങ്ങൾ ഞാൻ പറയുന്നതാണ്. rohini നക്ഷത്രക്കാർ ഒത്തിരി ആൾക്കാരെ വിളിക്കുന്നതുകൊണ്ടാണ് ഞാൻ ആദ്യം rohini നക്ഷത്രക്കാരുടെ കാര്യം തന്നെ പറയാമെന്ന് വിചാരിച്ചത്. rohini നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങളും സാമ്പത്തികം ഇങ്ങോട്ട് വരാനും കടം മേടിച്ചാൽ ആൾക്കാർ ചോദിക്കുന്ന പൈസ കിട്ടാനും കടം മേടിച്ച പൈസ അവർ ചോദിക്കുന്ന ഇപ്പുറം തിരിച്ചു കൊടുക്കാനും ജോലിയിൽ പുരോഗതി ഉണ്ടാകാനും, അതായത് 2026 എല്ലാ മംഗളങ്ങളും ഉണ്ടാകാൻ വേണ്ടി rohini നക്ഷത്രക്കാർ ഈ ഒറ്റ ഒരു കാര്യം ചെയ്ത് കയ്യിൽ വെച്ചാൽ മതി, വേറെ ഒന്നുമല്ല. അതായത് നമ്മുടെ ഉണക്ക മഞ്ഞൾ കിട്ടും, ഉണക്ക മഞ്ഞൾ, പച്ചമഞ്ഞളല്ല കേട്ടോ, ഉണക്ക മഞ്ഞൾ നമ്മുടെ പൂജാക്കടയിലൊക്കെ കിട്ടും. അതൊരു 7 എണ്ണം, ഏഴോ ഇല്ലെങ്കിൽ 5 എണ്ണം. ഈ 5 ഉണങ്ങിയ മഞ്ഞൾ നമ്മൾ പൂജാക്കടയിലൊക്കെ കിട്ടും, പറഞ്ഞാൽ മതി. അത് നമ്മൾ കൈ കൊണ്ട് 5 എണ്ണം എണ്ണി എടുക്കണം. എണ്ണി എടുത്തിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ, rohini നക്ഷത്രക്കാർ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ കടബാധ്യതകൾ ഉണ്ടാകില്ല. നമ്മുടെ അടുത്ത് നമ്മൾ ആര് പൈസ ചോദിച്ചാലും നമുക്ക് ഒരു തടസ്സമില്ലാതെ പൈസ കിട്ടും. ഇപ്പോൾ പൈസ മേടിച്ചിട്ട് കാര്യമില്ലല്ലോ, നമുക്കത് തിരിച്ചും കൊടുക്കണമല്ലോ. അപ്പോൾ അതിനുള്ള സാമ്പത്തിക ലാഭങ്ങളും ഐശ്വര്യവും വരാൻ വേണ്ടി rohini നക്ഷത്രക്കാർ ഈ ഒരു കാര്യം പേസിൽ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അത് വേറൊന്നും ഉണ്ടല്ലോ, നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാം. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ പറയുവാണെങ്കിൽ ക്ഷേത്രത്തിൽ കൊടുത്ത് തന്നെ ചെയ്യുക. അപ്പം 5 പച്ചമഞ്ഞൾ, പച്ചയല്ല ഉണക്കമഞ്ഞൾ, ഈ പൂജാക്കടയിലൊക്കെ കിട്ടും. അത് 5 എണ്ണം, കറക്റ്റ് 5 എണ്ണമായിട്ട് ചെറിയ ചെറിയ പീസ് വലുത് നമ്മൾ 5 എണ്ണമായിട്ട് മേടിക്കും, അല്ലെങ്കിൽ 7 എണ്ണം. ഇത് മേടിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഭദ്രകാളി സങ്കല്പമല്ല, ദേവി, അതായത് ദുർഗാ സങ്കല്പത്തിൽ ഇതൊരു ലക്ഷ്മി മന്ത്രം ജപിച്ച് പൂജിച്ച് തരാൻ പറയണം. ലക്ഷ്മി മന്ത്രം ജപിച്ച് പൂജിച്ച് തരാൻ പറയണം. എന്നിട്ട് പൂജിച്ച് മേടിച്ചിട്ട് ചുമന്ന തുണി, ചുമന്ന പട്ട്, ചുമന്ന സാറ്റൻ്റെയോ ഇല്ലെങ്കിലും കോട്ടൻ്റെ ചുമന്ന പട്ടിനകത്ത് എന്ത് ചെയ്യണം, നമ്മൾ നല്ലപോലെ ഒന്ന് പൊതിയണം. നല്ലപോലെ പൊതിഞ്ഞിട്ട് നമ്മുടെ പേസിനകത്ത് rohini നക്ഷത്രക്കാർ ഇത് വെച്ചാൽ മതി. പേസി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ള rohini നക്ഷത്രക്കാർ എന്ത് ചെയ്യണം, നമ്മുടെ വീടിൻ്റെ അലമാരിൽ പൈസ ഇരിക്കുന്നതിനകത്ത് വെച്ചാൽ മതി. ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യം വർദ്ധിക്കുക, ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യ ദുഃഖങ്ങൾ ഉണ്ടാകില്ല. അപ്പോൾ ഇതൊന്ന് ലക്ഷ്മി മന്ത്രം ജപിച്ച് ഇതൊന്ന് പൂജിച്ച് തരാൻ തിരുമേനിമാരോട് പറഞ്ഞാൽ മതി.
അത് അമ്പലത്തിൽ പോകാനുള്ള മടിയുള്ള ഭക്തജനങ്ങളാണെങ്കിൽ വിളക്ക് വെക്കുന്ന സമയത്ത് ലക്ഷ്മി ദേവിയെ വിചാരിച്ച് നമ്മളിത് വിളക്കിൻ്റെ മുമ്പിലൊരു 5 ദിവസം വെച്ചാലും മതി, സെയിം ഫലം തന്നെ ആയിരിക്കും കിട്ടുന്നത്. പിന്നെ ഞാൻ കൂടുതൽ പറയുകയാണെങ്കിൽ അമ്പലത്തിൽ പോയി ചെയ്യാൻ നോക്കുക. അതാ ചില തിരുമേനിമാർ ചില കാര്യങ്ങളൊന്നും ചെയ്തു തരത്തില്ല, നിങ്ങൾക്ക് വേറെ പണിയില്ലെന്നാണ് അവർ ചോദിക്കുന്നത്. പിന്നെ അവർ പിന്നെ എന്തിനാണ് അമ്പലത്തിൽ ഇരിക്കുന്നത് എൻ്റെ ഒരു ചോദ്യമുള്ളൂ. ഭാഗ്യസൂക്തം ചെയ്യാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ ചെയ്യാൻ പറയുകയാണെങ്കിൽ ത്രിപുരസുന്ദരി ചെയ്യുന്ന ആൾക്കാരായിരിക്കും മിക്ക ആൾക്കാരും. അതാണ് ചില നല്ല തിരുമേനിമാരുണ്ട്. കഴിവതും ചെറിയ ക്ഷേത്രത്തിലാണെങ്കിൽ നമുക്ക് കണ്ട് പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് പറയാം, തിരുമേനി സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങളെ നോക്കിച്ചപ്പം നെല്ല് ഉണക്കമഞ്ഞളിനകത്ത് ലക്ഷ്മി മന്ത്രം ജപിച്ചു തരാം. അപ്പോൾ അറിയാവുന്നവർക്ക് ഇതിൻ്റെ സയൻസ് പരമായിട്ടുള്ള കാര്യങ്ങളറിയാം, അവർ കയ്യോടെ ഇത് ചെയ്തു തരും. ഈ ഇതിനെക്കുറിച്ച് ഒട്ടും അറിയാമല്ലാത്തവരാണ് അയ്യോ ഇത് എന്തിനാണ്, ഇത് എവിടുന്ന് ആര് പറഞ്ഞ് ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നത്. അറിയാവുന്നവർക്ക് ഇതിൻ്റെ ശാസ്ത്രീയ വശം അറിയാം. ഇപ്പോൾ ഗണപതി ഹോമം ചെയ്യുമ്പോഴത്തേക്കൊരു ശാസ്ത്രീയ വശമുണ്ട്, ഒരു സയൻസും ഉണ്ട്. നമ്മൾ ചില കാര്യങ്ങൾ പറയത്തില്ലേ, ചില ഹോമങ്ങൾ ചെയ്ത് മഴ പെയ്യിക്കുന്നത്, അത് ഇങ്ങനെ കണ്ടൻറ്റുകൾ അഴിഞ്ഞ് അത് അന്തരീക്ഷത്തിലുണ്ടാകുന്നത് തീർച്ചയായിട്ടും മഴയെ പെയ്യും. മൃത്യുഞ്ജയ ഹോമം ഔഷധക്കൂട്ടാണ് ഹോമിക്കുന്നത്. അതുകൊണ്ടാണ് മൃത്യുഞ്ജയ ഹോമം ചെയ്യുന്ന സമയത്ത് നമ്മൾ പങ്കെടുക്കാൻ പറയുന്നത് ക്ഷേത്രങ്ങളിൽ. അത്രയും ഔഷധക്കൂട്ട് നമ്മൾ എന്താ പറയുക ശ്വസിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിലെ രോഗങ്ങൾ മാറിക്കിട്ടും. എള്ള് കത്തിക്കുന്ന ശനിദോഷം, എള്ള് കത്തിക്കുമ്പോൾ ഒരു എനർജി സ്പ്രെഡ് ചെയ്യുക, ആ ഒരു മണവും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മുടെ ശനിദോഷങ്ങൾ മാറിക്കിട്ടും. അത് സയൻസായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് rohini നക്ഷത്രക്കാർ ഈ ഉണങ്ങിയ മഞ്ഞൾ, അതായത് ഉണങ്ങിയ മഞ്ഞൾ 5 എണ്ണോ 7 എണ്ണോ എടുത്ത് ക്ഷേത്രത്തിൽ പോയി ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകും. പേസിലോ അലമാറിലോ വെക്കുക. ഇത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സാമ്പത്തികം വർദ്ധിക്കുക, അതായത് സാമ്പത്തിക ലാഭം. അതായത് ജോലി ചെയ്യുന്ന അനുസരിച്ച് പൈസ കിട്ടുന്ന സമയത്ത് നഷ്ടങ്ങൾ rohini നക്ഷത്രക്കാർക്ക് ഉണ്ടാകത്തില്ല. കൂടുതൽ അറിയാനാണെങ്കിൽ ഈ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക, ഇല്ലെങ്കിൽ ഫോൺ വിളിക്കുക. ജ്യോതിഷപരമായ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്.